നഷ്ടം, ലാഭം, നഷ്ടം, ലാഭം. അതുപോലെ തന്നെ തിരിച്ചിറങ്ങി വരുമ്പോൾ നഷ്ടം, ലാഭം, നഷ്ടം, ലാഭം. നമ്മളൊരു വഴിക്ക് പോകുമ്പോൾ അത് ലാഭത്തിലായിരിക്കണമെങ്കിൽ പടികളുടെ എണ്ണം ഒറ്റ സംഖ്യയിൽ തന്നെ വരണം. ഇപ്പോഴത്തെ വീടുകളിലെല്ലാം തന്നെ ഇരട്ട രണ്ട് പടികളാണ് കണ്ടുവരുന്നത്. പഴയ കാലഘട്ടത്തിലെ വീടുകളിൽ മഠങ്ങൾ, ഇല്ലങ്ങൾ, നാലുകെട്ടുകൾ, കോവിലകങ്ങൾ, ക്ഷേത്രങ്ങൾ, ഇതിലെല്ലാം ഒറ്റ സംഖ്യയിലാണ്. ഉദാഹരണത്തിന് ഞാൻ വേണേൽ പറയാം, നമുക്കെല്ലാവർക്കും അറിയാവുന്ന വരിക്കാശ്ശേരി മന ആറാം തമ്പുരാൻ ഷൂട്ട് ചെയ്ത അത് നിങ്ങൾ നെറ്റിൽ കയറി നോക്കിയാൽ മതി. അതിൻ്റെ അടുക്കളപ്പടി വശങ്ങളുള്ള പടികൾ ഒരു 3 സ്റ്റെപ്പാണ്. ഇപ്പം തന്നെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്, അത് 3 പടിയാണോന്ന്. പക്ഷേ നമ്മുടെ കേരളത്തിൽ സർവ്വസാധാരണമായി ഒരു 95% വീടുകളിലും 2 പടികളാണ് കണ്ടുവരുന്നത്. അത് തെറ്റാണ്. ഞാനത് അതിനെ വ്യാഖ്യാനിക്കുന്നില്ല, ഓരോരുത്തരുടെ വിശ്വാസങ്ങൾ പോട്ടെ. പക്ഷേ ശരിയായ നിർമ്മാണ രീതി ഒറ്റ സംഖ്യയിൽ പടികൾ വരുന്നതാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റെപ്പ് 3 സ്റ്റെപ്പാണ് അവിടെ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ ആ
ഓക്കെ. അപ്പോൾ ആ ലാഭനഷ്ട കണക്ക് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭൂമിയിലാണ് അല്ലേ?
അതെ. എല്ലാവരും സാധാരണ 2 പടികളുള്ളതിനകത്ത് ആദ്യത്തെ കാലെടുത്ത് വെക്കുന്നത് ലാഭം എന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്.
ആ ഓക്കെ. ആ
അങ്ങനെ വരുമ്പോൾ അത് ലാഭമാണ്. പക്ഷേ അവരോട് എനിക്ക് പറയാനുള്ളത്, തിരിച്ചൂടെ ഇറങ്ങി വരിക.
ആ
തിരിച്ചിറങ്ങി വരുമ്പോൾ അത് നഷ്ടത്തിലാണോ നമ്മൾ പോകുന്ന കാര്യം ഇവിടെ ഒന്ന് കണക്ക് കൊണ്ടുവരണം.
ഓക്കെ. നമ്മൾ ഭൂമി നിൽക്കുന്നു.
അത് നമ്മളെപ്പോഴും നമ്മൾ നിൽക്കുന്ന ഭൂമിയെ നമ്മളെന്താ ഭൂമി ദേവി എന്ന് പറയാനുള്ള കാരണം, ഭൂമി എപ്പോഴും ലാഭമാണ്.
ആ ഉം, ഉം,
നമ്മൾ വിത്തിട്ടാ മുളയ്ക്കുന്ന നമ്മുടെ പൂർവികർ ഈ ധനങ്ങളും ഈ സമ്പത്തുകളും എല്ലാം ഉണ്ടാക്കിയത് ഭൂമിയിൽ നിന്നാണ്.
ഉം. ഓക്കെ ഓക്കെ.
അവിടെ ഒരിക്കലും ഭൂമി നഷ്ടമല്ല. അങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ നിൽക്കുന്ന ഭൂമി അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന നമ്മുടെ പുരയിടം ലാഭത്തിലാണ്.
ആ ലാഭത്തിലാണ്. ഓക്കെ.
അവിടുന്ന് അതെ നഷ്ടം, ലാഭം, നഷ്ടം, ലാഭം.
ലാഭത്തിൽ നിന്ന് ചേട്ടൻ ആദ്യത്തെ കാലെടുത്ത് നഷ്ടത്തിൽ വെച്ചു. നഷ്ടം, ലാഭം.
ഇത് ഒറ്റ സംഖ്യയിലാണെങ്കിൽ മാത്രമേ വീടിന് ഉൾവശം നമുക്ക് ലാഭത്തിൽ കിട്ടുകയുള്ളൂ.
ഓക്കെ. നമ്മുടെ ഓക്കെ ഓക്കെ. നമ്മൾ ഭൂമിയിൽ നിന്ന് ലാഭത്തിൽ നിന്ന് വീടിനകത്ത് ലാഭത്തിലോട്ട് വന്നു.
അതെ അതെ.
ഓക്കെ. ഇനി തിരിച്ച് ആ
ഇനിയിപ്പോൾ നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങിപ്പോവുക. ആ ഇറങ്ങിപ്പോകുന്ന കാര്യം ശുഭകരമാണ് അല്ലെങ്കിൽ ലാഭത്തിലാകണമെങ്കിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ലാഭത്തിലാണല്ലോ, അതും ലാഭത്തിലായിരിക്കണം.
ആ അതെ. ഓക്കെ.
അതുകൊണ്ട് ഇപ്പം നമ്മൾ ലാഭത്തിൽ നിൽക്കുന്നു, നഷ്ടം, ലാഭം, നഷ്ടം, ലാഭം.
നഷ്ടം, ലാഭം.
ഇപ്പം നമ്മൾ ഭൂമിയിലാണ് നിൽക്കുന്നത്.
ഓക്കെ
നമ്മൾ ഭൂമിയിൽ കൂടെ പോകുന്ന കാര്യങ്ങൾ ലാഭകരമാണെങ്കിൽ ഈ രീതിയിൽ തന്നെ വരണം. അതുകൊണ്ട് പറഞ്ഞ പഴയ വീടിൻ്റെ എല്ലാ സ്റ്റെപ്പുകളും ഒറ്റ സംഖ്യയിൽ തന്നെയാണ് ഞാൻ കണ്ടുവരാറുള്ളത്.
okay okay okay
പക്ഷേ ഈ 2000-ന് ശേഷം ഇവിടെ കോൺക്രീറ്റ് വീടുകളിലെല്ലാം തന്നെ 2 പടികളാണ്. എന്ത് സിസ്റ്റത്തിലാണ് അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യമെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. ഇങ്ങനെ ഒരുപാട് മണ്ടത്തരങ്ങൾ, വാസ്തുവിനെ എന്തുവാ ആക്ഷേപിക്കുന്ന ഒരുപാട് മണ്ടത്തരങ്ങൾ ഇപ്പോഴും പലരും ഫോളോ ചെയ്യുന്നുണ്ട്.
okay.